മക്കൾ ഉപേക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 മാസം പള്ളയിൽ ചുമന്ന് തീരാവേദനകൾ സഹിച്ച് പ്രസവിച്ചിട്ടുള്ള മാതാവിനെയും അതുപോലെ തന്നെ സംരക്ഷണം കൊടുത്ത പിതാവിനൊക്കെ യാതൊരു ദയാക്ഷവും കാണിക്കാതെ പെരുവഴിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സ്വന്തം മക്കളെ തന്നെ കൊണ്ടുപോയി തള്ളുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അതായത് 3 മക്കളുണ്ട്, 3 ആൺമക്കളുള്ള ഒരു പിതാവ് കാലിന് അസുഖബാധിതനായി ഒരു പീഡിക തിണ്ണയിൽ കിടന്നിട്ട് അത് വല്ലാതൊരു സിറ്റുവേഷനിലേക്ക് പോയപ്പോ അതവിടുത്തെ ഒരു സാമൂഹിക പ്രവർത്തകരൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അദ്ദേഹത്തിനോട് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് 3 ആൺമക്കളുണ്ട്, അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്, പക്ഷെ അവരൊന്നും എന്നെ ഒരിക്കലും തന്നെ അടുപ്പിക്കുന്നില്ല എന്നത്. ആ പിതാവ് 3 ആൺമക്കളെ വളർത്താനിതാക്കിയിട്ടുള്ള ത്യാഗങ്ങൾ എത്രമാത്രം വലുതായിരിക്കും. നമ്മൾ ഒരിക്കലും തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് തന്നെ വല്ലാതൊരു വിഷമം തോന്നും. നമ്മളിപ്പോ പിതാവായിട്ടെ മാതാവായിട്ടെ ഒരു മക്കളെ വളർത്തുന്നതിന്റെ ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എത്രത്തോളം വലുതാണെന്നുള്ള കാര്യം അതൊരു പിതാവും ഒരു മാതാവും ആവുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളിപ്പോ മക്കളൊക്കെ നമ്മളൊക്കെ ഒരു പ്രാപ്തരായി വളരെ നല്ല നിലയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളൊക്കെ നമുക്കൊരു അധികപ്പറ്റായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ തന്നെ അവരെ ഈ രീതിയിലുള്ള രീതിയിൽ ക്രൂശിക്കുമ്പോൾ നമ്മൾ നാളെ ഇതുപോലുള്ള അവസ്ഥയിലേക്ക് എത്തൂല എന്ന് എന്താണ് ഉറപ്പുള്ളത്? ഇന്നിപ്പോ വൃദ്ധസദനത്തിൽ എത്തപ്പെട്ട മാതാപിതാക്കൾ അവരുടെ സ്വന്തം മാതാപിതാക്കളൊക്കെ ചെയ്തവരെ എന്നുള്ള രീതിയിലൊക്കെ അല്ല ഞാൻ പോകുന്നത്. ഇവിടെ ഒരു വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരം മക്കൾക്കെതിരെ നമ്മുടെ നിയമം പലപ്പോഴും നോക്കുകുത്തികളാവുന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നത്. അപ്പൊ ഇത്തരം തോന്നിവാസങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതിരിക്കാൻ നമ്മുടെ നിയമം കർശനമായ രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരം തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ പറ്റൂ.